മലയാള സിനിമാ സീരിയൽ ലോകത്തു നിന്നും നിരവധി കല്യാണ വിശേഷങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിവാഹമാണ് ഇപ്പോൾ നടി സ്വാസിക വിജയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹം. എല്ലാവരും തങ്ങളുടെ പുതിയ വിശേഷങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. പ്രത്യേകിച്ചും സ്വാസിക കല്യാണത്തിന്റെ ദിവസത്തിലും ഷൂട്ടിംഗ് നടന്നതുമൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ നിരന്തരമായി ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുന്നത്. എന്നാൽ നടി സ്വാസിക പങ്കുവച്ച പുതിയ ചിത്രങ്ങൾക്ക് വ്യാപകമായ വിമർശനമാണ് ലഭിക്കുന്നത്. ഭർത്താവിനൊപ്പമുള്ള കുറച്ച് റൊമാൻറ്റിക് നിമിഷങ്ങൾ സ്വാസിക പങ്കുവച്ചതോടുകൂടിയാണ് മലയാളികളുടെ സദാചാരത്തിന് കുരുപൊട്ടിയത്. ഈ ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടി ഒരുപാട് പേർ ഇതിന് കമന്റായി കുറ്റപ്പെടുത്തലും പരിഹാസവുമായി നിറയ്ക്കുകയാണ്. പ്രേമിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചപ്പോൾ ഒരാൾ കമന്റ് ചെയ്തത് ഇപ്രകാരമായിരുന്നു: ഇത് എത്ര ദിവസത്തേക്കാണെന്ന് നമുക്ക് കാണാമെന്ന്. ഇതിന് സ്വാസിക തന്നെ മറുപടിയുമായി എത്തി. ഇത് 100 വർഷത്തേക്കാണ് എന്നായിരുന്നു സ്വാസികയുടെ മറുപടി. എന്നാൽ സ്വാസികയും പ്രേമും തമ്മിൽ ചുംബിക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചതോടുകൂടി ഇതിന് താഴെ വളരെ മോശമായ കമന്റുകളാണ് എത്തിയത്. ഇതൊന്നും ഇത്രയും നാളായി കഴിഞ്ഞില്ലേ എന്നും ഇനി കിടപ്പുറ കൂടി സോഷ്യൽ മീഡിയയിൽ ഇട്ടാലേ രസമുള്ളൂ എന്നും ആദ്യ രാത്രിയുടെ വീഡിയോ കൂടി പങ്കുവയ്ക്കാത്തതെന്ത് എന്നൊക്കെ ചോദിച്ച് വളരെ മോശമായ രീതിയിലാണ് കമന്റുകൾ. നാണവും മാനവും ഇല്ലാത്തവർ, ഇവരെ പോലെയുള്ളവർ കേരളത്തിന് പോലും അപമാനകരം എന്ന് പറയുന്നവർ പോലും കുറവല്ല. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.